അന്ന് ഞാൻ ആഗ്രഹിച്ച പടച്ചോൻ ഇനി എനിക്കൊരു ഹജ്ജിന് പോകണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
മാഷാ അല്ലാ.
അന്ന് മുതൽ 2019 വരെ ഞാൻ എന്നും പ്രാർത്ഥിക്കും. അതിലെനിക്ക് 2018 എനിക്കൊരു ചാൻസ് കിട്ടി, UAEക്കൊരു ചാൻസ് കിട്ടി.
മാഷാ. ആ.
UAEയിൽ പോയി 2018 ജനുവരി 15-ാം തീയതി അവിടെ പോയി. ഫെബ്രുവരി 15-ാം തീയതി അവിടുന്ന് ഇങ്ങോട്ട് റിട്ടേൺ പോന്നു, അല്ല 13-ാം തീയതി. അത് കഴിഞ്ഞ് ആ വർഷം തന്നെ പിന്നെ ഇതൊക്കെ നമ്മളെ സഹായിച്ചവരെ പറയുന്നതിന് കുഴപ്പമില്ലല്ലോ, ഉണ്ടോ?
ഇല്ല ഇല്ല, അത് പറയാനല്ലോ അവരോടുള്ള നന്ദി.
ഇങ്ങനെയൊക്കെ നമ്മളെ സഹായിച്ചത്, എന്നെ സഹായിച്ചത് എനിക്ക് ഏറ്റവും വലിയൊരു അഭിമാനം. അതിൽ UAE സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും എന്നെ സഹായിച്ചതിൽ ഒരു മുഖ്യ പങ്ക് വഹിച്ചവർ നമ്മളെ kmcc ആണ്.
മാഷാ മാഷാ അല്ലാ. kmcc പൊളിയാണ്. എന്താ ധൈര്യപൂർവ്വം പറയണല്ലോ.
ആ kmcc.
ലോകത്തിന്റെ എല്ലാ ദിക്കുകളിലും എന്താ പറയാ നന്മ മരങ്ങളായി kmcc ഉണ്ടാവാറുണ്ട് തീർച്ചയായിട്ടും.
ആ അതെ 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 kmcc ആണ് എന്നെ സഹായിച്ചത്.
ആ.
പക്ഷെ അതിനോടനുബന്ധിച്ച് മറ്റുള്ളവരും സഹായിച്ചിട്ടുണ്ട്.
തീർച്ചയായും. ആ.
ഉള്ളത് പറയാണല്ലോ, ഞാൻ ഒരു നിഷ്പക്ഷവാദിയാണ്.
തീർച്ചയായിട്ടും അത് പറയണല്ലോ. ഉം ഉം ഉം.
അതുകൊണ്ട് തന്നെ നമ്മളെ ദുബായിലുള്ള മറ്റേ അബൂബക്കർ സിദ്ദീഖിലുള്ള അവിടെ ഒരു markaz, KP ഉസ്താദ് നടത്തുന്നത്.
ഉം. ഉം ഉം.
അവർ എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
ആ.
അതിൽപ്പെട്ട ഒരുപാട് അംഗങ്ങൾ എന്നെ സഹായിച്ചത് ഞാൻ ഇന്നും നന്ദിപൂർവ്വം ഓർക്കുകയാണ്.
ഉം. ഉം.
അവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ഇന്നും പ്രാർത്ഥിക്കുന്നുണ്ട്.
ആഹാ.
അത് കഴിഞ്ഞു ആ വർഷത്തിൽ തന്നെ ഞാൻ പിന്നെ വീണ്ടും പോയി ഇവർക്ക് ഇവിടെ ഖത്തറിൽ പോയി.
ഉം ഉം. ഓഹോ, മാഷാ അല്ലാ.
ഖത്തറിൽ പോയിട്ട് ഖത്തറിൽ ഞാൻ പരിപാടി നടത്തി. ഒരു മാസം അവിടെ നിന്നു.
അതൊക്കെ അതിന്റെ പിന്നില് kmcc ആയിരുന്നോ?
ആ kmccന്റെ നല്ലൊരു അവിടെ ഒരു ഈ 80% KMCCയാണ്.
ആഹാ. ഓഹോ ഹോ ഹോ.
80% KMCCയാണ്. മറ്റേത് UAE പകുതിയും പകുതിയാണ്, 50-50
ആഹാ, KMCCയും പിന്നെ മർക്കസും.
മർക്കസും.
ഉം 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 ഉം.
മനസ്സിലായോ?
ഓഹോ.
മർക്കസും അത് 50-50.
ആഹാ.
മറ്റേത് അങ്ങനല്ല, 80-20.
20. ഓ.
കാരണം അവർക്ക് അവിടെ അത്ര അതിനുള്ള സംവിധാനം അവർക്കുള്ളൂ. എന്നാലും അവർ സഹകരിച്ചിട്ടുണ്ട്.
ആഹാ ഹാ. മാഷാ അല്ലാ. ഓ.
അപ്പം അതുകൊണ്ട് എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ഭാര്യയും 2019 ഇങ്ങനെ അവരുടെ സഹായം കൊണ്ട് എനിക്ക് ഹജ്ജിന് പോകാൻ കഴിഞ്ഞു.
അന്ന് ആ വർഷം തന്നെ അതൊക്കെ ഖത്തർ യാത്ര കഴിഞ്ഞിട്ട് പോയതാണ് ഹജ്ജിന്? അതല്ല,
അതെ അതെ, ഹജ്ജിന് 2019.
അതന്നെ ഖത്തറിലൊക്കെ പോയതിന് ശേഷം പോയതാണ്.
അതെ, ഖത്തറിൽ പോയതിൻ്റെ കേസ്. അത് വളരെ പൈസ ഉണ്ടായത്.
ആ ഹാ ഹാ.
പക്ഷെ ഞാൻ 2014 ഗവൺമെൻറ് ഗ്രൂപ്പിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
ഉം ഉം.
പക്ഷേ 5 വർഷം നറുക്കെടുത്ത്, 5 വർഷം നറുക്കിൽ ഞാൻ പെട്ടില്ല.
ഓഹോ ഹോ. ഓഹോ.
പക്ഷെ ഞാൻ പെടാഞ്ഞ കാരണം എന്താണ്, എൻ്റെ കയ്യിൽ പൈസ ഇല്ലയെന്ന് റബ്ബിനറിയാം.
ഓഹോ ഹോ ഹോ.
പൈസ കിട്ടിയപ്പോൾ അന്ന് തന്നെ അതിൽ പെടുത്തി.
എങ്കിലും ആ അഭിലാഷ് അള്ളാഹു പൂർത്തീകരിച്ചു അല്ലേ?
ആ അഭിലാഷം പൂർത്തീകരിച്ചു തന്നു.
kmcc അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളെ കൊണ്ട് അള്ളാഹു എന്ത് ചെയ്തു നടത്തി തന്നു അല്ലേ?
അതെ അതെ. അപ്പം അതെ, അപ്പം ഇന്നും അന്നും എന്നും ഞാൻ ഈ പറയപ്പെട്ട ആളുകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഈ പറയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സംഘടനയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ, എൻ്റെ സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ എന്നും എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. ആ നന്ദി ഞാൻ ഹജ്ജ് ചെയ്തതിനെ കൂട്ട് അതിൻ്റെ പ്രതിഫലം അവർക്കും കൂടി കിട്ടണം എന്ന് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ആഗ്രഹമുണ്ട്. ഞാൻ എൻ്റെ ഭാര്യയും 2019 ഹജ്ജിന് പോയിട്ടുണ്ട്. അത് ഈ കാരണം കൊണ്ടാണ്, അല്ല എൻ്റെ കഴിവല്ല, റബ്ബിൻ്റെ കഴിവാണ്.
ഓഹോ
അതിൻ്റെ പിന്നിൽ പിന്നെ പ്രവർത്തിച്ച ഈ kmccക്കാർ ഈ പറയപ്പെട്ടവരൊക്കെയാണ്.
ഓഹോ ഹോ
പിന്നെ അത് കഴിഞ്ഞ രസം ഇപ്പം വീണ്ടും ഞാൻ 2024 വീണ്ടും ഒരു ഉംറക്ക് പോയിട്ടുണ്ട്.
മാഷാ അല്ലാ.
അത് എനിക്ക് ഓരോരുത്തരെന്നെ പൈസ സഹായിക്കും, ഓരോരുത്തർ എന്നെ സഹായിക്കും, അങ്ങനെയാണ്.
മാഷാ
ഇനിയിപ്പം ഞാനിങ്ങനെ അപേക്ഷ ഇനിയും കൊടുത്തിട്ടുണ്ട്. കാരണം എനിക്കിഞ്ഞുമാണ് റസൂള്ളാൻ്റെ റൗളാ ശരീഫ് പോവുക, അതും ഭയങ്കര സംഭവമുണ്ട്.
ആ ഹാ ചലോ.
ഞാൻ അവിടെ റൗളാ ശരീഫ് ചെന്ന്, അപ്പോൾ ഇപ്പം മുമ്പത്തെ പോയല്ല, അപ്പോൾ അവിടെ ഒരു ആപ്പുണ്ട്. ആ ആപ്പിൽ പേര് രജിസ്റ്റർ ചെയ്യണം മൊബൈലിൽ.
ഓഹോ ഹോ
അപ്പം അതിൽ അപേക്ഷ നമ്മൾ രജിസ്റ്റർ ചെയ്തെങ്കിൽ നമ്മൾ പേര് ഒരാൾക്ക് 20 മിനിറ്റേ ഇപ്പോൾ റൗളാ ശരീഫ് ചിലവഴിക്കാൻ പാടുള്ളൂ.
ഓഹോ ഹോ.
അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം ഒരു വർഷം കഴിയണം. അപ്പം ഞാൻ എൻ്റെ കൂടെ അന്ന് റിയാദ് ചെന്ന് റിയാദ് വയ്ക്കാൻ ഞാൻ പോയത്. ജിദ്ദ വൈക്ക് കണ്ടമാനം പൈസ ആയപ്പം എനിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു.
ഉം ഉം ഉം
നമ്മളിപ്പം എന്ന് പറഞ്ഞാൽ എണ്ണിച്ചുട്ടപ്പല്ലേ, അപ്പം നമ്മുടെ അടുത്ത് കണ്ടമാനം പൈസ ഇല്ലല്ലോ.
ഉം ഉം ഉം. ആ ഹാ ഹാ
അപ്പം റിയാദിൽ നിന്ന് ഞങ്ങൾ ഉംറക്ക് പിന്നെ പോയി. അപ്പോൾ ആ ഒരു ബസ്സിന് പോയി. അപ്പം എൻ്റെ കൂടെ 8 ആൾ ഞങ്ങൾ അവിടുന്ന് പരിചയപ്പെടുക, നമ്മൾ നാട്ടുകാരൊക്കെ തന്നെയാണ്.
ആ ഉം ഉം.
അങ്ങനെ എന്ത് സംഭവിച്ചു വെച്ചാൽ, ഈ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ 8 ആളെ പേര് ഞങ്ങൾക്ക് ഒരുമിച്ച് കിട്ടി.
ഓഹോ മാഷാ
ഞങ്ങൾ 8 ആളുകൾ അവിടെ കയറി. ഞങ്ങൾ ആ 8 ആളുകൾ കയറി 20 മിനിറ്റിൽ ഒരാൾക്ക് പറഞ്ഞേ, ഞങ്ങളെ സംബന്ധിച്ച് അള്ളാഹു ഞങ്ങൾക്ക് ഒരു 1.5 മണിക്കൂർ സമയം അവിടെ സിയാർത്ത് ഞങ്ങൾക്ക് തോഫീക്ക് തന്നിട്ടുണ്ട്.
ഉം ഉം ഉം. മാഷാ അല്ലാ.
അത് നമുക്ക് അള്ളാഹു തന്നൊരു ഏറ്റവും വലിയൊരു ഫളലാണ്
ഓഹോ 1.5 മണിക്കൂറോളം.
1.5 മണിക്കൂർ. കാരണം അപ്പുറപ്പുറമൊക്കെയുള്ള ആളുകളെ പോലീസുകാർ ആട്ടുണ്ട്, 20 മിനിറ്റ് കഴിഞ്ഞാൽ ഉടനെ പുറത്താക്കുന്നുണ്ട്.
ഉം ഉം ഉം
പക്ഷെ എന്തോ ഞങ്ങളെ ഈ 8 ആളുകളെ ഒരാളും ഞങ്ങളെ എത്തിക്ക് വരാനോ അല്ലെങ്കിൽ പോകാനോ പറഞ്ഞില്ല.
ഉം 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 ഉം.
പിന്നെ 1.5 മണിക്കൂർ കഴിഞ്ഞ രസം ഞങ്ങളുടെ ഇഷ്ടപ്രകാരം നമ്മൾ പറഞ്ഞ്, ഞാൻ പറഞ്ഞ്, മറ്റുള്ളവർ പറഞ്ഞ്, മറ്റുള്ള ആളുകളെ നമ്മൾ സൗകര്യം ചെയ്ത് നോക്കണം, എന്നെക്കൊണ്ട് നമ്മൾ തൽക്കാലം മാറിക്കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ മാറിക്കൊടുത്ത് ഞങ്ങളെ ഇഷ്ടത്തിന് മാറിക്കൊണ്ടേക്കാം. ഇനി അങ്ങനെ റൗളാ ശരീഫ് പോയി സിയാർത്ത് ചെയ്യാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇൻഷാ അല്ലാ. ഇനി അഭിലാഷം എന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും അത് അവസാനിച്ചിട്ടൊന്നുമില്ല.
അതായത് അവിടെ ഒരിക്കൽ പോയി കഴിഞ്ഞാൽ വീണ്ടും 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 അത് വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചും കൊണ്ടേ ഇരിക്കും അള്ളാഹിനോട്. അതാണ് ആ ഒരു മണ്ണിനുള്ള പവർ.
മാഷാ അല്ലാ.
മനസ്സിലായോ?
ഉം ഉം.
അതിനും ഇപ്പൊ ജിദ്ദ KMCC, Mecca KMCC, Riyadh KMCCന്റെ ഒക്കെ നല്ല ഒരു പങ്കാളിത്തം എനിക്കുണ്ടായിട്ടുണ്ട്. നല്ല പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്.
മാഷാ. ഉം ഉം.
അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്ത സംഭവമാണ് 2024.
ആ ഹാ ഹാ ഹാ.
അപ്പം എന്നെ KMCCക്കാരും ഈ പിന്നെ മർക്കസുകാരും എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
ഉം.
അത് ഞാൻ നന്ദിപൂർവ്വം എവരി മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയും ചെയ്തു.
ഓ ഹോ ഹോ ഹോ. മാഷാ അല്ലാ. അവസാന ഘട്ടത്തിലൊക്കെ നമുക്കൊരു മതസൗഹാർദ്ദത്തിന്റെ ഒരു പാട്ടൊക്കെ പാടി അവസാനിപ്പിച്ചാലോ?
മതസൗഹാർദ്ദത്തിന്റെ പാട്ടില്ലേ, അതർക്കല്ല നല്ലൊരു കാര്യമാണ്.
ആ, സ്നേഹ അതെ.
ആലം ദുനിയാവിൽ അല്ലാഹുവോട് അടുപ്പമില്ലാത്ത പടപ്പുകളി അടുത്ത് വന്നെത്തുന്ന മരണം മറന്നോടും അല്ലാഹുവിൻ്റെ അടിമകളെ. ആലം ദുനിയാവിൽ അല്ലാഹുവോട് അടുപ്പമില്ലാത്ത പടപ്പുകളെ അടുത്ത് വന്നെത്തുന്ന മരണം മറന്നോടും അള്ളാഹുവിൻ്റെ അടിമകളെ. ഖുർആനും ബൈബിളും ഗീതയും കാണിച്ച സ്നേഹത്തിൻ പൂവിളി ഇന്നിവിടെ. ഖുർആനും ബൈബിളും ഗീതയും കാണിച്ച സ്നേഹത്തിൻ പൂവിളി ഇന്നിവിടെ. കുരുതി കൊടുക്കാനും പൊരുതി മരിക്കാനും ഏത് മതം പഠിപ്പിച്ചതാണിവിടെ. കുരുതി കൊടുക്കാനും പൊരുതി മരിക്കാനും ഏത് മതം പഠിപ്പിച്ചതാണിവിടെ. അത് ക്രിസ്തുവാണോ കൃഷ്ണനാണോ മുഹമ്മദ് നബിയാണോ? ആലം ദുനിയാവിൽ അല്ലാഹുവോട് അടുപ്പമില്ലാത്ത പടപ്പുകളെ അടുത്ത് വന്നെത്തുന്ന മരണം മറന്നോടും അള്ളാഹുവിൻ്റെ അടിമകളെ. ബാങ്കൊലി ചങ്ക് വിളി പള്ളി മണികളും കേട്ടുണർന്നിടുന്നു നാമിവിടെ.
ബാങ്കൊലി സംഘ് വിളി പള്ളി മണികളും കേട്ടുണർന്നിടുന്നു നാം ഇവിടെ. തോളത്ത് നാം ഒന്നായി നീങ്ങിയ കാലത്ത് മറക്കുവാൻ പഠിപ്പിച്ചതാരിവിടെ? തോളത്ത് നാം ഒന്നായി നീങ്ങിയ കാലത്ത് മറക്കുവാൻ പഠിപ്പിച്ചതാരിവിടെ? അത് ക്രിസ്തുവാണോ കൃഷ്ണനാണോ മുഹമ്മദ് നബിയാണോ? ആലം ദുനിയാവിൽ അല്ലാഹുവോട് അടുപ്പമില്ലാത്ത പടപ്പുകളെ അടുത്ത് വന്നെത്തുന്ന മരണം മറന്നോടും അള്ളാഹുവിൻ്റെ അടിമകളെ.